നമസ്കാരം, ഞാൻ ഡോക്ടർ Vishal Soney. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ആയുർവേദ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വളരെയധികമൊന്നും വീഡിയോസ് ചെയ്യാറില്ല. ഇതേവരെ ഒരെണ്ണം പോലും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ആയുർവേദത്തിൻ്റെ സയൻറ്റിഫിക് വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നതൊക്കെ പലപ്പോഴും ഒരു തർക്ക വിഷയമായിട്ട് കാണാറുണ്ട്. ആയുർവേദത്തിൻ്റെ അടിസ്ഥാനം തന്നെ ത്രിദോഷ സിദ്ധാന്തമാണെന്ന് പലരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ത്രിദോഷം എന്ന് പറയുന്ന ഒരു സ്യൂഡോ സയൻസാണ് എന്നൊക്കെ പറയുന്ന പലപ്പോഴും അത്തരം ചർച്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത സമയങ്ങളിലായിട്ട് ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആയുർവേദ ഡോക്ടേഴ്സ് തന്നെയാണെന്ന് തോന്നുന്നു, ചിലർ ഈ കോട്ടും സ്റ്റെതസ്കോപ്പും ഒക്കെ ഇട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ മുന്നിൽ വന്നിരിക്കുന്ന പേഷ്യൻറ്റിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട്, ആ നിങ്ങൾക്ക് എന്താണ് നട്ടെല്ലിലെ ആറാമത്തെ കശേരുവിന് വളവുണ്ട്, അവിടെ എന്താണ് നട്ടെല്ലിൻ്റെ ഇടയിൽ കൂടി ഞരമ്പ് ഞെരുങ്ങുന്നുണ്ട്, കാലിലേക്ക് മിന്നൽ പോകുന്നുണ്ട്, കിഡ്നിയിൽ സ്റ്റോണുണ്ട്, തൈറോയിഡുണ്ട്, ഇങ്ങനെ പല പല സംഗതികളും പറയുന്നതായിട്ടുള്ള അങ്ങനെയുള്ള പ്രവചനങ്ങൾ നടത്തുന്ന ഒരു തമാശ രംഗം ഈയിടെയായിട്ടിങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഈ ത്രിദോഷ സിദ്ധാന്തത്തിലേക്കൊക്കെ വന്നത്. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് ആയുർവേദത്തിൻ്റെ ഒരു ഫിലോസഫിയാണ് പറയുന്നത്. ഇതൊരു ഫിലോസഫിക്കൽ കൺസെപ്റ്റാണ്, അത് ആദ്യമേ മനസ്സിലാക്കണം. ഈ ത്രിദോഷം എന്ന് പറയുന്ന സംഗതികൾ എവിടെയും അങ്ങനെ ആശ്രയിച്ചിരിക്കുന്ന മെറ്റീരിയൽ സബ്സ്റ്റൻസുകളല്ല. ഈ വാദം, പിത്തം, കഫം ഇങ്ങനെയാണ് ത്രിദോഷങ്ങളെ പറയുക. അപ്പോൾ ആയുർവേദത്തിൻ്റെ അടിസ്ഥാന ഫിലോസഫിയായിട്ട് പറയുന്നത് ഈ ത്രിദോഷങ്ങളാണ് നമ്മുടെ ശരീരത്തെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന ശ്ലോകം വരുന്നത് അഷ്ടാംഗ ഹൃദയം സൂത്രസ്ഥാനം 1-ാം അധ്യായം ദീർഘം ജീവിതത്തിൽ വായുപിത്തം കഫശ്ചേതി ത്രയോ ദോഷ സമാസതഃ വികൃത അവികൃത ദേഹം ഘ്നന്തി തേ വർത്തയന്തി ച എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ദോഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ സമമായിട്ട് നിന്നാൽ എല്ലാം നന്നായിട്ടിരിക്കും. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ അസുഖങ്ങളുണ്ടാവും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഈ സൂത്രസ്ഥാനം തന്നെ 11-ാം അധ്യായമുണ്ട് ദോഷാദി വിജ്ഞാനീയം. അതിൽ ഈ ദോഷങ്ങളുടെ കർമ്മങ്ങൾ പറയുന്നുണ്ട്. പ്രാകൃത ദോഷകർമ്മങ്ങൾ. പ്രാകൃത ദോഷകർമ്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയാൽ ഉള്ള ദോഷങ്ങൾ എങ്ങനെയാണോ ഉണ്ടായിരിക്കേണ്ടത്, അവയുടെ കർമ്മങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് പറയുന്നത് വാദത്തിന് തം ചല ഉത്സാഹ ഉച്ഛ്വാസ നിശ്വാസ ചേഷ്ട വേഗ പ്രവർത്തനൈഹി സമ്യക് ഗത്യാച ധാതൂനാം അക്ഷാണാം പാടവേന ച അനുഗൃഹ്ണാതി അവികൃതഃ എന്നാണ് വാദത്തിൻ്റെ ഫങ്ഷൻസ് പറയുന്നത്.
ഇനി പിത്തത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും പിത്തം ഭക്തി ഊഷ്മദർശനൈഹി ക്ഷുത്ര രുചി പ്രഭാ മേധ ധീ ശൗര്യ തനുമാർദ്ദവൈഹി എന്ന് പറയുന്നുണ്ട്. കഫത്തിൻ്റെ കാര്യമാണെങ്കിൽ ശ്ലേഷ്മ സ്ഥിരത്വ സ്നിഗ്ധത്വ സന്ധിബന്ധക്ഷമാദിഭി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഈ വാദം, പിത്തം, കഫം എന്നുള്ള ത്രിദോഷങ്ങളുടെ ഫങ്ഷൻസ് ആണ് എന്ന് പറയുന്നതാണ്. അപ്പം ഇതൊരു ഫിലോസഫിക്കൽ കൺസെപ്റ്റാണ്, ഒരു മെറ്റീരിയൽ സബ്സ്റ്റൻസ് അല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം എന്ന് പറയുന്നത്. പലപ്പോഴും പലരും എന്താണ് ഈ ആയുർവേദ പുസ്തകങ്ങളുടെയൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസിൽ എന്താണ് വായു എന്ന് പറഞ്ഞാൽ എയർ, പിത്തം എന്ന് പറഞ്ഞാൽ ബൈല്, കഫം എന്ന് പറഞ്ഞാൽ ഫ്ലം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്. ശരിക്കും അതല്ല സംഭവം. ഈ ഫങ്ഷൻസ് ഇപ്പം ഈ പറഞ്ഞിരിക്കണ ഈ മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞ ഫങ്ഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ത്രിദോഷങ്ങൾ എന്താണെന്ന് ആ ആയുർവേദത്തിൻ്റെ ഫിലോസഫിയിൽ മനസ്സിലാക്കേണ്ടത്. അതായത് വാദത്തിൻ്റെ കാര്യം പറയുമ്പോൾ തം ചലഹ എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ചലനം ഉണ്ടാക്കുന്നത് എന്തും വാദത്തിൻ്റെ ഫങ്ഷനാണ്. അപ്പോൾ നമ്മൾ കണ്ണുകൾ അടയ്ക്കുകയോ തുറക്കുകയോ ആണെങ്കിലും ശ്വാസം എടുക്കുകയോ വിടുകയോ ചെയ്യുകയാണെങ്കിലും കൈകാലുകൾ അനക്കുകയാണെങ്കിലും കഴുത്ത് തിരിക്കുകയാണെങ്കിലും ഇങ്ങനെയുള്ള എല്ലാവിധ ചലനങ്ങളും, ഇനി ശരീരത്തിലെ രക്തം ഓടുന്നതും എല്ലാം തന്നെ വാദത്തിൻ്റെ ഫങ്ഷൻസ് ആണെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, തം ചലഹ. പിന്നെ പ്രത്യേകം പറയുന്നുണ്ട് ഉത്സാഹം, നമ്മുടെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റേറ്റ്, ഉച്ഛ്വാസ നിശ്വാസം, ശ്വാസം എടുക്കലും വിടലും, ചേഷ്ട, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, വേഗപ്രവർത്തനൈഹി, നമ്മളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വേഗങ്ങൾ, തടഞ്ഞു നിർത്താൻ കഴിയാത്ത വികാരങ്ങളും, അതുപോലെ എന്താണ് മലമൂത്രങ്ങൾ വിസർജിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വാദത്തിൻ്റെ ഫങ്ഷൻസ് ആണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ സമ്യക് ഗത്യാച്ച ധാതൂനാം അക്ഷാണാം പാടവേനജ, ധാതുക്കളെ പരിപോഷിപ്പിക്കലും അതിനെ നിലനിർത്തലും, ഇതെല്ലാം വാദത്തിൻ്റെ ഫങ്ഷൻസായിട്ട് പറയുന്നുണ്ട്. പിന്നെ അക്ഷാണാം പാടവേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണാണെങ്കിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അവയുടെ കൂർമ്മത നിലനിർത്തുക, ആ ഒരു ഷാർപ്നെസ് എല്ലാ സെൻസസിനും ഉണ്ടാവുക എന്നുള്ളത് വാദത്തിൻ്റെ ഒരു ഫങ്ഷനാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പിത്തത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും പിത്തം പക്തി, പക്തി എന്ന് പറഞ്ഞാൽ ഡൈജഷൻ, ഊഷ്മ ബോഡി ടെമ്പറേച്ചർ, ദർശനെ കണ്ണിൻ്റെ പ്രവർത്തനം, പിന്നെ ക്ഷുത്ത് വിശപ്പ്, തൃട്ട് ദാഹം, രുചി ടേസ്റ്റ്, പ്രഭ നമ്മുടെ കോംപ്ലക്ഷൻ, മേധ ഓർമ്മ, ധീ ബുദ്ധി, ശൗര്യ തനുമാർദ്ദവഹി. ശൗര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേലർ, കറേജ്, അങ്ങനെയൊക്കെയുള്ള വികാരം, അങ്ങനെയുള്ള സ്റ്റേറ്റുകൾ. തനുമാർദ്ദവം നമ്മുടെ സോഫ്റ്റ്നെസ് എന്നൊക്കെ പറയാം, ഒരു സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ്, അങ്ങനെയുള്ള കണ്ടീഷൻസ്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് പിത്തം ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി ശ്ലേഷ്മ അല്ലെങ്കിൽ കഫ എന്ന് പറയുന്നത്, ശ്ലേഷ്മ എന്ന് പറഞ്ഞാൽ തന്നെ ശ്ലിഷാലിംഗന എന്നാണ് ആ വേർഡിൻ്റെ റൂട്ട്. അപ്പോൾ കെട്ടുറപ്പുണ്ടാക്കുന്നത് എന്തും ബൈൻഡിങ് ആയിട്ടുള്ളത് എന്തും ശ്ലേഷ്മമാണ് അല്ലെങ്കിൽ കഫമാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്ലേഷ്മ സ്ഥിരത്വ സ്നിഗ്ധത്വ സന്ധിബന്ധ ക്ഷമാദിഭി എന്നാണ് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും മൊത്തത്തിലുള്ള ബോഡി സ്ട്രക്ചറിൻ്റെ സ്റ്റെബിലിറ്റി, പിന്നെ ബൈൻഡിങ്, കൊഹീഷൻ, അഡീഷൻ, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും, സന്ധിബന്ധങ്ങളുടെ കെട്ടുറപ്പ്, ക്ഷമ. ക്ഷമ എന്ന് പറയുമ്പോൾ സന്ധിബന്ധ ക്ഷമ എന്ന് പറയുമ്പോൾ നമുക്കത് ഒറ്റ വാക്കായിട്ടും കരുതാൻ, വേണമെങ്കിൽ അത് അന്വയിച്ച് എന്താണ് ഇപ്പം സന്ധിബന്ധങ്ങളുടെ കെട്ടുറപ്പ് എന്ന് കരുതാം, അല്ലെങ്കിൽ ക്ഷമ എന്നുള്ള ഒരു വാക്കായിട്ടെടുത്താൽ നമുക്ക് എന്താണ് നമ്മുടെ ആ ഒരു വിവേചന ബുദ്ധിയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സംയമനം എന്നും കരുതാം. ഇതെല്ലാം കഫത്തിൻ്റെ ആക്ടിവിറ്റീസ് ആണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫിലോസഫി ആദ്യമേ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ചിട്ടാണ് ഈ ആയുർവേദം മൊത്തത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇത് ആയുർവേദത്തിൻ്റെ ഒരു സെൻട്രൽ തീമാണ്. എന്നുവെച്ചാൽ ഈ വാതവും പിത്തവും കഫവും എവിടെയെങ്കിലും മെറ്റീരിയൽ സബ്സ്റ്റൻസുകളായിട്ട് അങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ല. ഇതെല്ലാം നമ്മളുടെ ശരീരത്തിലുള്ള എന്തെല്ലാം സ്ട്രക്ചറുകളും ഫിസിയോളജിക്കൽ ഫങ്ഷൻസും ഉണ്ടോ അതിനെ എല്ലാം കൂടി വലിയൊരു ക്യാൻവാസിൽ ഒരു ചിത്രകാരൻ വരച്ചിട്ടിരിക്കുന്നത് പോലെ ഒരു ഐഡിയ, ഒരു കൺസെപ്റ്റായിട്ട് അങ്ങനെ വളരെ വിശാലമായിട്ട് ഡിസ്ക്രൈബ് ചെയ്തേക്കുന്ന ഒരു സംഗതിയാണ് ഈ വാതം പിത്തം കഫം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ആയുർവേദത്തിന് അന്നത്തെ കാലത്ത് ആവശ്യമായിരുന്നു, ആയുർവേദം രൂപപ്പെട്ടപ്പോൾ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നതും ഈ വാതപിത്ത കഫങ്ങൾ കൊണ്ടാണെന്നും, ഇനി എന്താണ് നമ്മുടെ ശരീരത്തിലുള്ള നോർമലായിട്ടുള്ള വാതപിത്ത കഫങ്ങൾ ഏറ്റക്കുറച്ചിലുകൾ വന്നാൽ അത് അസുഖത്തിന് കാരണമാകാമെന്നും, ഇനി പുറത്തു നിന്നുള്ള കാരണങ്ങൾ കാരണം ഉണ്ടാകുന്ന അസുഖങ്ങൾ, എന്തെങ്കിലും അപകടം പറ്റുകയോ കയ്യും കാലും ഒടിയുകയോ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും അങ്ങനെ സംഭവിക്കുമ്പോൾ അതുമൂലം ഉണ്ടാവുന്ന ഈ വാതപിത്ത കഫങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് അവിടെ ആ വേദനയും ബുദ്ധിമുട്ടും അസുഖത്തിൻ്റെ ലക്ഷണങ്ങളും ഉണ്ടാക്കുന്നത് എന്നൊക്കെ മനോഹരമായിട്ട് ഒരു കൺസെപ്റ്റായിട്ട് വിവരിക്കാൻ ഈ ഒരു ഐഡിയോളജി കൊണ്ട് പറ്റുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ത്രിദോഷ കൺസെപ്റ്റ് വന്നത്.
അപ്പോൾ ഇതിനും പുറമെ നമ്മൾ എന്താണ് ഈ ആയുർവേദ ഔഷധങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് ചെന്നാലും ഓരോരോ ഔഷധങ്ങളും നമ്മുടെ ഉള്ളിൽ ചെന്നാൽ അത് വാതത്തിനെയും പിത്തത്തിനെയും കഫത്തിനെയും എങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് പറയുന്ന രീതിയിൽ ഈ ഔഷധങ്ങളുടെ ഫാർമക്കോളജിയും എക്സ്പ്ലെയിൻ ചെയ്യാൻ അന്നത്തെ കാലത്തത് വലിയൊരു സൗകര്യമായിരുന്നു. അപ്പോൾ നമ്മുടെ ബോഡി സ്ട്രക്ചർ ആവട്ടെ, മരുന്നുകളുടെ പ്രവർത്തനമാവട്ടെ, രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പത്തോജനസിസ് ആവട്ടെ, എല്ലാ കാര്യങ്ങളും ഈ ഒരു ത്രിദോഷ സിദ്ധാന്തം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വളരെ സൗകര്യമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് അന്ന് രൂപപ്പെട്ടത്. ഈ ഒരു സംഗതി ആദ്യമേ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കണ്ടുവരുന്ന ഈ നാഡീ പരീക്ഷ എന്ന് പറയുന്ന ഈ തമാശ പ്രവർത്തനങ്ങൾ പലരും ഈ പല പല വ്ളോഗ് ചെയ്യുന്ന ആളുകൾ വഴിയൊക്കെ ഓരോരോ ഡോക്ടർമാരിങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ, ഈ നാഡീ പരീക്ഷ എന്നത് ആയുർവേദത്തിൽ രോഗികളെ പരീക്ഷിക്കുന്നതിൻ്റെ, അതായത് രോഗികളെ പരിശോധിക്കേണ്ടതിൻ്റെ ഒരു ഉപാധി മാത്രമാണ്. ദർശന സ്പർശന പ്രശ്നേഹി പരീക്ഷ രോഗിണം എന്നാണ് പറയുന്നത്. ദർശനം കണ്ണുകൊണ്ട് കാണുക, സ്പർശനം എന്ന് പറഞ്ഞാൽ ഈ നാഡി പരീക്ഷ മാത്രമല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലും നീരുണ്ടെങ്കിൽ അത് തൊട്ട് നോക്കുക, അങ്ങനെ അതുപോലെ ഏത് മുറിവുകൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ തൊട്ടും കൈകൊണ്ട് പരിശോധിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സ്പർശനം എന്നതുകൊണ്ട്. പ്രശ്നേഹി രോഗിയോട് ചോദിച്ചറിയുക എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണോ ഉള്ളത്. ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് എന്താണ് രോഗികളെ പരിശോധിക്കുന്നതിൻ്റെ സിസ്റ്റം എന്ന് ആണ് ബേസിക്കലി ഡിഫൈൻ ചെയ്യുന്നത്. അതിൽ ഈ സ്പർശന പരീക്ഷയുടെ ഒരു ഭാഗം മാത്രമാണ് ഈ നാഡി പരീക്ഷ എന്ന് പറയുന്ന സംഗതി. ഇനി നാഡി പരീക്ഷയുടെയും ബേസിക് കൺസെപ്റ്റ് ആയുർവേദത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാഡി പിടിച്ച് നോക്കിയാൽ ഒരു വ്യക്തിക്ക് വാതമാണോ പിത്തമാണോ കഫമാണോ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഏകദേശം മനസ്സിലാക്കാം എന്നുള്ളത് മാത്രമാണ്. അതായത് നമ്മൾ ഈ ദോഷങ്ങളുടെ ഫങ്ഷൻസ് വെച്ച് തന്നെ ആലോചിക്കുകയാണെങ്കിൽ വാതം തം ചലഹ എന്നാണ് പറയുന്നത്. അപ്പോൾ ചലനം ഉണ്ടാക്കുന്നതെല്ലാം വാതമാണ്. ഇപ്പം നമ്മൾ തന്നെ ആലോചിച്ചാൽ ഇപ്പം നോർമലി തന്നെ ചലനാത്മകത കൂടുതലുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ചിലപ്പം എന്താണ് കുറച്ചൊരു ഫാസ്റ്ററായിട്ടുള്ള പൾസായിരിക്കാം. അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തിൽ ചലനാത്മകത വേണം എന്നുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അയാൾക്ക് ഒരു ആയുർവേദത്തിൻ്റെ കൺസെപ്റ്റ് പ്രകാരം ഈ ചലന ഉണ്ടാക്കുന്ന ഗുണങ്ങളാണ് അയാളുടെ ശരീരത്തിൽ മൊത്തത്തിൽ കൂടുതലുള്ളതെങ്കിൽ, ഒരു ലീനായിട്ടുള്ള ആളാണ്, നല്ല സ്കെലിറ്റൽ വെയിറ്റുള്ള ആളാണ്, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് ഓടാനും ചാടാനും ഒക്കെ പൊതുവെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഒബീസിറ്റി കൊണ്ടൊക്കെ ഉണ്ടാവുന്നത് പോലെ വീക്കായിട്ടുള്ള പൾസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് നോർമലി തന്നെ നല്ല റേറ്റിലുള്ളൊരു പൾസ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പം കുറച്ചും കൂടി ഒരു സ്ലോവറായിട്ടുള്ളൊരു പൾസാണെങ്കിൽ അതൊരു പിത്തത്തിൻ്റെ ഒരു നേച്ചറാണ് എന്ന് നമുക്ക് പറയാം. തീരെ സ്ലോവഡായിട്ടുള്ളൊരു പൾസാണെങ്കിൽ അതൊരു കഫത്തിൻ്റെ നേച്ചറാണെന്ന് നമുക്ക് പറയാം. ഇനി ഇതിൻ്റെ എല്ലാം ഇടയിൽ നിൽക്കുന്നതാണെങ്കിൽ നമുക്കത് വാതമാണോ പിത്തമാണോ കഫമാണോ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ കൺസെപ്റ്റ് നല്ലോണം മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഈ ത്രിദോഷങ്ങളുടെ കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ഏകദേശം പറയാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഈ നാഡീപരീക്ഷ എന്ന സംഗതിയുടെ ബേസിക്. അതായത് ഇത് നോക്കിയാൽ ഒരാൾക്ക് വാതമാണോ പിത്തമാണോ കഫമാണോ കൂടിയും കുറഞ്ഞും ഇരിക്കുന്ന അവയുടെ ഏറ്റക്കുറച്ചിലുകൾ എത്രത്തോളമാണ് എന്ന് മാത്രം നമുക്കൊന്ന് ഇൻഫർ ചെയ്യാൻ പറ്റും. അതേ ഉള്ളൂ. അത് രോഗിയോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നാലും രോഗിക്ക് അതുകൊണ്ട് ആ വിവരം അറിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും അറിയാനില്ല. അതൊരു വശം. ഇത് അല്ലാതെ ഈ വീഡിയോകളിൽ കാണുന്നത് പോലെ എന്താണ് നിങ്ങളുടെ കഴുത്തിലെ ആറാമത്തെ കശേരു ഞെരുങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ ഏഴാമത്തെ കശേരു അകന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ കിഡ്നിയിൽ സ്റ്റോണുണ്ട്, അല്ലെങ്കിൽ ഗാൾ ബ്ലാഡർ സ്റ്റോണുണ്ട്, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ട്, എന്താണ് സൈനസൈറ്റിസ് ഉണ്ട്, തൈറോയിഡുണ്ട്, ഇങ്ങനെയൊന്നും നാഡീപരീക്ഷ നോക്കി നമുക്ക് ആർക്കും തന്നെ പറയാൻ കഴിയില്ല. അങ്ങനെ പറയാനുള്ള ഒരു സിസ്റ്റം ആയുർവേദത്തിൽ പറയുന്നുമില്ല. അത് തീർച്ചയായും അങ്ങനെ ചെയ്യുന്നവർ ചെയ്യുന്നത് ഒരു തട്ടിപ്പാണ്. തികച്ചും അൺഎത്തിക്കലും ഇല്ലീഗലും ആയിട്ടുള്ള പ്രാക്ടീസാണ്. അങ്ങനെ ചെയ്യുന്ന ക്വാളിഫൈഡ് ആയിട്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് നടപടിയെടുക്കേണ്ട ഒരു കള്ളത്തരമാണ് അവരതിലൂടെ പ്രവർത്തിക്കുന്നത്. ഇത്രയുമാണ് പറയാൻ ഉദ്ദേശിച്ചത്. നന്ദി.